അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ബഹിരാകാശ സഞ്ചാരികളായ സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും തിരികെ എത്തിക്കാനുള്ള ദൗത്യം spacex ക്രൂ ടെന്നിലെ സഞ്ചാരികൾ അല്പസമയത്തിനകം ബഹിരാകാശ നിലയത്തിൽ പ്രവേശിക്കും. ഡ്രാഗൺ പേടകം ബഹിരാകാശ നിലയത്തിൽ ഘടിപ്പിക്കും. സുനിത വില്യംസിന്റെ സംഘം ക്രൂ നയൻ പേടകത്തിലേറി ബുധനാഴ്ച ഭൂമിയിലേക്ക് മടങ്ങും. ആ ദൗത്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ ടി വി സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ നേരത്തെ നാസ അറിയിച്ചത് പ്രകാരമാണെങ്കിൽ ഒൻപത് പതിമൂന്നിനാണ് ഈ ഡ്രാഗൺ പേടകം ബഹിരാകാശ നിലയവുമായി ഘടിപ്പിക്കുന്ന ആ ഒരു പ്രക്രിയ നടക്കുന്നത്. പത്ത് മുപ്പത്തി അഞ്ചോടുകൂടി ഈ ക്രൂ ടെൻ ദൗത്യ സംഘത്തിലുള്ള സഞ്ചാരികൾ ബഹിരാകാശ നിലയത്തിലേക്ക് കടക്കും. അവിടെ സുനിത വില്യംസും ബുച്ച് വിൽമോറും ഈ പുതിയ സംഘത്തെ ബഹിരാകാശ നിലയത്തിലേക്ക് സ്വീകരിക്കും. അതിനുശേഷം ക്രൂ നയൻ പേടകത്തിലേറി ബുധനാഴ്ച സുനിത വില്യംസും സംഘവും ഭൂമിയിലേക്ക് മടങ്ങും. അതാണ് ഇതുവരെ നാസ പുറത്തുവിട്ടിട്ടുള്ള ഈ ദൗത്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങൾ. എന്തായാലും അതിന്റെ ആ ഒരു പ്രക്രിയ നടക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ആർ കിരൺ ബാബു നമുക്കൊപ്പം ചേരുകയാണ്. കിരൺ, വളരെ പ്രതീക്ഷയോടെ ലോകം ഉറ്റുനോക്കുന്ന ഒരു ദൗത്യമാണ്. സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും ഒക്കെ കഴിഞ്ഞ ഒൻപത് മാസക്കാലമായി നമ്മൾ കാത്തിരിക്കുകയാണ്. വെറും അഞ്ച് ദിവസത്തെ ദൗത്യത്തിനായി പോയിരുന്നവരാണ്. എന്തായാലും ഈ ക്രൂ ടെൻ ദൗത്യം അത് വിജയകരമാകും എല്ലാ അർത്ഥത്തിലും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ ആ ഡ്രാഗൺ പേടകം ബഹിരാകാശ നിലയവുമായി ഘടിപ്പിക്കാൻ. ഈ പ്രക്രിയയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ആര്യ, ഏതാനും മിനിറ്റുകൾ കൂടി കഴിയും എന്നുള്ളതാണ് international space station ഏറ്റവും അവസാനം ട്വീറ്റ് ചെയ്ത ഇതിൽ പറയുന്നത്. മിനിറ്റുകളുടെ ചില വ്യത്യാസം കൂടിയുണ്ട്, അരമണിക്കൂർ കൂടി വൈകും. എന്തായാലും ഇപ്പോൾ വിജയകരമായി തന്നെ ഈ പേടകം അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി ആ പേടകങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുക, ബന്ധിപ്പിച്ച ശേഷം പരസ്പരം പേടകങ്ങളിലേക്ക് മാറാൻ ആളുകൾക്ക് മാറാനുള്ള സൗകര്യം, ഇതിനെല്ലാം മണിക്കൂറുകൾ ഒക്കെ എടുക്കുന്ന സംവിധാനങ്ങളാണ്. എന്തായാലും ഇതുവരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും വളരെ വിജയകരമാണ് എന്നത് തന്നെയാണ് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ നിന്ന് വരുന്ന വിവരങ്ങൾ. ഒൻപത് മാസം മുമ്പാണ് പത്ത് ദിവസത്തിൽ താഴെയുള്ള എട്ട് മുതൽ പത്ത് ദിവസം വരെയുള്ള ഒരു ദൗത്യത്തിനായി സുനിത വില്യംസും അതോടൊപ്പം തന്നെ ബൂച്ച് വിൽമോറും ഈ ബഹിരാകാശ പേടകത്തിൽ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്ക് പോയത്. എന്നാൽ പിന്നീട് അവിടെ വെച്ച് ആ സമയത്ത് ഉണ്ടായ സാങ്കേതിക തകരാറ് കാരണം പിന്നീട് ആ അവരുടെ മടക്കം വൈകുകയായിരുന്നു. അതിങ്ങനെ അനിശ്ചിതമായി നീണ്ടുപോവുകയായിരുന്നു. ഒടുവിൽ നാസയും സ്പേസ് എക്സും ചേർന്ന ഒരു സംയുക്ത ദൗത്യത്തിനാണ് ഇപ്പോൾ തുടക്കം കുറിച്ചത്. കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഈ ദൗത്യത്തിന് ഈ പേടകം ഉയര ഉയരേണ്ടിയിരുന്നത്. അന്ന് ചില സാങ്കേതിക തകരാറുകൾ മൂലം മാറ്റിവെച്ചതാണ്. ഇപ്പോൾ അതെല്ലാം പരിഹരിച്ചാണ് ഏറ്റവും അവസാനം ലോകം തന്നെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. അത്യസാധാരണമായ ഒരു ദൗത്യത്തിനാണ് നാസയും സ്പേസ് എക്സും തുനിഞ്ഞിരിക്കുന്നത്. സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകമാണ് ഇപ്പോൾ അവിടെ എത്തിയിരിക്കുന്നത്. അവർ അതിൽ നാല് സഞ്ചാരികളാണുള്ളത്. നാല് വ്യത്യസ്ത രാജ്യക്കാരായ നാല് സഞ്ചാരികളുണ്ട്. ഇവരാണ് ഈ space ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്ക് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലെ എത്തുന്ന ആളുകളെ മാറ്റിക്കൊണ്ടിരിക്കും ഇടയ്ക്കിടയ്ക്ക്. പത്ത് ദിവസത്തേക്ക് നേരത്തെ ആണ് ഇവരെ വിട്ടതെങ്കിൽ ഇപ്പോൾ അത് ഒൻപത് മാസം, കൃത്യമായി പറഞ്ഞാൽ ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസമായി സുനിത വില്യംസും അതോടൊപ്പം തന്നെ ബൂച്ച് വിൽമോറും ഈ പേടകത്തിൽ തന്നെ തുടരുകയാണ്. ഇതിനിടയിൽ രണ്ടുപേരുടെയും ആരോഗ്യസ്ഥിതിയിലടക്കം ദീർഘകാലം ഈ ഭൂഗുരുത്വാകർഷണം വളരെ കുറഞ്ഞ സ്ഥലത്ത് ജീവിക്കേണ്ടി വന്നത് മൂലമുണ്ടായ അസ്ഥിയിലെ ബലക്ഷയം അടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇതിലൂടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. എത്രയും വേഗം ഇവരെ മടക്കിക്കൊണ്ടുവരാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമത്തിന്റെ കൂടി ഭാഗമാണ് ഇന്ത്യ ലോകത്തെ ബഹിരാകാശ ഗവേഷണ രംഗത്തെ സാങ്കേതിക വിദ്യയുടെ കൂടി ഒരു വലിയ പരീക്ഷണത്തിന്റെ വിജയം കൂടിയാണ് ഇപ്പോൾ അടുത്തു നിൽക്കുന്നത്. അതിന്റെ വിജയം എന്തായാലും ഉടൻ തന്നെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. കെനഡി സ്പേസ് സ്റ്റേഷനിൽ നിന്ന് പുലർച്ചെ നാല്, ശനിയാഴ്ച ഇന്ത്യൻ സമയം നോക്കിയാൽ നാല്, ഇന്നലെ പുലർച്ചെ നാല് മുപ്പത്തി മൂന്നോടുകൂടിയാണ് ഈ നാല് യാത്രക്കാരെയും വഹിച്ചുള്ള പേടകം ഉയർന്നത്, space എക്സിന്റെ ഡ്രാഗൺ പേടകം ഉയർന്നത്. ഇത് ഈ ഈ ഡ്രാഗൺ പേടകമാണ് ഇപ്പോൾ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനുമായി ഇനി ബന്ധപ്പെടാൻ പോകുന്നത്. സ്പേസ് സ്റ്റേഷൻ അടുത്ത് തന്നെ ഇത് എത്തിക്കഴിഞ്ഞു. ഇനി ഈ രണ്ട് സ്റ്റേഷനുകൾ തമ്മിൽ ഘടിപ്പിക്കുക എന്നുള്ളതാണ്. ഘടിപ്പിച്ച ശേഷമാണ് ഈ ഇപ്പോഴത്തെ നിലവിൽ അയച്ച ഡ്രാഗൺ പേട ഡ്രാഗൺ നയൻ പേടകത്തിലുള്ള നാല് യാത്രികരെ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്ക് ഇറക്കുകയും അവിടെ നിന്നുള്ള രണ്ടുപേർ സുനിത വില്യംസും അതോടൊപ്പം തന്നെ ബൂച്ച് വിൽമോറും ഇവരെ രണ്ടുപേരെയും പേടകത്തിൽ മടക്കിയെത്തിക്കുക. ഈ ഒരു ദൗത്യമാണ് ഇത്. ഇത്തരം അത്ര പെട്ടെന്ന് പറയാ
അതെ, അത് തന്നെയാണ് ആകാംക്ഷയോടെ ശാസ്ത്രലോകമടക്കം എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യം. കിരൺ, ഇതിപ്പോൾ ബുധനാഴ്ചയാണ് ക്രൂ നയൻ പേടകത്തിൽ ഇവർ രണ്ടുപേരും സുനിത വില്യംസും ബുച്ച് വിൽമോറും തിരികെ മടങ്ങുന്നത് എന്നുള്ളത് നാസ പറയുന്നുണ്ട്. ഈ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ അടക്കം ഇവരുടെ ലാൻഡിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ, അതോടൊപ്പം ഒരുപാട് ചരിത്ര നേട്ടങ്ങളൊക്കെ കൈവരിച്ചുകൊണ്ടാണ് സുനിത വില്യംസിന്റെ മടക്കയാത്ര. തിരികെ എത്തുമ്പോൾ അവരുടെ അനുഭവവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പഠന വിധേയമാക്കേണ്ട വിഷയങ്ങൾ അടക്കമുണ്ട്. അതൊക്കെ ശാസ്ത്രലോകം ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഇവരുടെ മടങ്ങി വരവുമായി ബന്ധപ്പെട്ട് കൂടുതലായ എന്തെങ്കിലും ഡീറ്റെയിൽസ് നാസയോ മറ്റോ പങ്കുവെക്കുന്നുണ്ടോ?
ആര്യ, ഇത് യഥാർത്ഥത്തിൽ ഈ രണ്ടുപേരും ബഹിരാകാശത്തേക്ക് പോകുമ്പോൾ എട്ട് മുതൽ പത്ത് ദിവസം വരെ എന്നുള്ള ഒരു ചെറിയ കാലയളവിലേക്ക് പോയതാണ് ഇവർ അവിടേക്ക്. സുനിത വില്യംസ് നേരത്തെയും ബഹിരാകാശ യാത്ര ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ എത്തിയിട്ടുള്ള ആളായിരുന്നു. അങ്ങനെ ഒരു പത്ത് ദിവസത്തെ യാത്രയ്ക്ക് പോയതാണ്. ഇന്നിപ്പോൾ ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസമാകുന്നു. അതിനിടയിൽ സാങ്കേതിക തകരാറ് മൂലം ഇവരെ തിരിച്ചിറക്കുക എന്നുള്ളത്, അവിടെ നിന്ന് എത്തി അവിടെ മറ്റൊരു പേടകം എത്തിക്കുക, ആ പേടകം ഈ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനുമായി ബന്ധപ്പെടുക, ബന്ധപ്പെട്ട ശേഷം അത് പരസ്പരം അവിടെ നിന്ന് ആളുകളെ മാറുക, ഇത്തരം കാര്യങ്ങൾക്കൊക്കെ സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അത് കാരണം ഇത് അനിശ്ചിതമായി നീണ്ടുപോവുകയായിരുന്നു. ഇപ്പോൾ എന്തായാലും ആ അതിനിടയിലാണ് സുനിത വില്യംസിനും അതോടൊപ്പം തന്നെ സഹയാത്രികരുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ദീർഘകാലം ഭൂഗുരുത്വാകർഷണം കുറഞ്ഞ ഒരു സ്ഥലത്ത് ജീവിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെയാണ്. അസ്ഥിക്ക് ബലക്ഷയമടക്കമുള്ള നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇവർക്ക് തന്നെ അവിടെ തന്നെ ചികിത്സയ്ക്കുള്ള സംവിധാനങ്ങളുമൊക്കെ ബഹിരാകാശ പേടകത്തിൽ എത്ര കാലം കഴിഞ്ഞാലും അവർക്ക് അതിനുവേണ്ടിയുള്ള സംവിധാനങ്ങൾ കൂടി ഇതിൽ ഒരുക്കിയിട്ടുള്ളത് കൊണ്ട് അവർ പിടിച്ചു നിന്നതാണ്. എന്തായാലും തിരികെ മടങ്ങി എത്തിക്കഴിഞ്ഞാലും ഇനി ഒരു മൂന്ന് മാസത്തേക്ക് കൂടി അവർക്ക് ഈ ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാ സാധ്യതയുണ്ട്. സാധാരണ കാലാവസ്ഥയിലേക്ക് പൂർണ്ണമായും മാറണമെങ്കിൽ മൂന്ന് മാസത്തെ കാലാവധി, ഒറ്റയടിക്ക് അത് അവരെ ഭൂമിയുടെ സാധാരണ ഗുരുത്വാകർഷണ നില സംവിധാനത്തിലേക്ക് മാറ്റാൻ കഴിയില്ല. ഇതിനിടയ്ക്ക് ഈ പതിയെ പതിയെ മാത്രമേ അത് കുറച്ചു കൊണ്ടുവരാൻ കഴിയൂ. അതിന് മൂന്ന് മാസത്തോളം എടുക്കുമെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഇവരുടെ ആരോഗ്യസ്ഥിതിയിലടക്കം ആശങ്കകൾ ഉയർന്ന ഘട്ടത്തിൽ വളരെ സാവധാനത്തിൽ മാത്രമേ അത്തരമൊരു മാറ്റത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയൂ. എന്തായാലും അതൊക്കെ വിജയകരമായി നടപ്പാക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ശാസ്ത്ര ലോകത്തിനാകെയുള്ളത്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഈ ഡോക്കിംഗ് വിജയകരമായി പൂർത്തിയാക്കുക എന്നുള്ളതാണ്. ഇരു ഉപഗ്രഹങ്ങളും തമ്മിലുള്ള, ഇരു പേടകങ്ങളും തമ്മിൽ ബന്ധം സ്ഥാപിക്കുക. ബന്ധം സ്ഥാപിച്ച ശേഷം ഈ ബഹിരാകാശ നിലയത്തിന്റെ കൺട്രോൾ ഈ പുതുതായി വരുന്ന നാല് പേർ ഏറ്റെടുക്കുക. അവർക്ക് അതിനു വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ഈ കൺട്രോൾ കഴിഞ്ഞ പത്ത് മാസം എട്ട് പത്ത് മാസമായി ഇതിന്റെ കൺട്രോൾ ഉണ്ടായ സുനിത വില്യംസിനും ബൂച്ച് വിൽമോറിനുമാണ്. അവർ ഈ അതിന്റെ കൺട്രോൾ മറ്റവർക്ക് കൈമാറുക. അതിനുശേഷം ഇവരെ തിരികെ ഈ പേടകത്തിലേക്ക് എത്തിക്കുകയും ഈ പേടകം തിരിച്ച് ഇവരെ സുരക്ഷിതമായി തന്നെ ഭൂമിയിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യം, അത്യസാധാരണമായ ഒരു ദൗത്യം എന്ന് തന്നെ പറയാം. അത്തരമൊരു ദൗത്യത്തിന്റെ വക്കിലാണ് ലോകം മുഴുവൻ, ശാസ്ത്രലോകം മുഴുവൻ ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്നത്.
തീർച്ചയായും ആർ കിരൺ ബാബു ആണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. കിരൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ആകാംക്ഷയുടെ നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ ക്രൂ ടെൻ പേടകം അതിന്റെ ഡോക്കിംഗ് പ്രക്രിയ അനായാസം നടക്കേണ്ടതുണ്ട്. മാത്രമല്ല അത് വിജയിക്കേണ്ടതുമുണ്ട്. ഒരുപാട് ദൗത്യം ഇത്തരത്തിൽ കഴിഞ്ഞ ഒൻപത് മാസക്കാലമായി ഇവരെ രണ്ടുപേരെയും, അവിടെ കുടുങ്ങിയ സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും തിരികെ എത്തിക്കാൻ, ഭൂമിയിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള ദൗത്യങ്ങൾ ഒരുപാട് ആലോചിച്ചിരുന്നു. പല സാങ്കേതിക പ്രശ്നങ്ങളാൽ അത് മുടങ്ങിപ്പോകുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും ക്രൂ ടെൻ വിജയം കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ് ശാസ്ത്രലോകം ഉള്ളത്. മറ്റു വാർത്തകളിലേക്ക് കൂടി നമ്മൾ കടക്കുകയാണ്.